നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, കഴിഞ്ഞ 30 വർഷമായി കേരളത്തിലെ കോഴി കർഷകർ ഒന്നടങ്കം ഏറ്റവും നല്ല ബ്രീഡെന്നും ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള ബ്രീഡെന്നും ഏറ്റവും നല്ല കൂടുതൽ മുട്ട കിട്ടൽ കിട്ടുന്ന ബ്രീഡെന്നും നല്ല രോഗപ്രതിരോധ ശേഷിയും അനായാസം നമുക്ക് വളർത്താൻ കഴിയുന്ന ബ്രീഡെന്നും ഖ്യാതി നേടിയ നല്ല റിവ്യൂ പറഞ്ഞ കോഴികളാണ് BV 380 കോഴികൾ. ഈ കോഴികളെ നമ്മൾ ഒറിജിനൽ കിട്ടുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം. എന്നാൽ ഒറിജിനൽ BV 380 കോഴികളെ വർഷങ്ങളായിട്ട്, ഏകദേശം 10 വർഷമായിട്ട് സക്സസ് പോൾട്രി ഫാമിൽ നിന്ന് ഒറിജിനൽ BV 380 കോഴികളെ മാത്രമാണ് വിതരണം ചെയ്തിട്ടുള്ളത്. കോഴികളെ നൽകിയതിനു ശേഷമുള്ള ഫാമിങ്ങിലെ എല്ലാ പ്രവർത്തനങ്ങളും നമ്മൾ ഓൺലൈനായിട്ട് നിരീക്ഷിക്കുകയും അവർക്ക് വേണ്ട നിർദ്ദേശങ്ങളൊക്കെ നൽകി നല്ല രീതിയിൽ ആ ഫാമിങ്ങിനെ നല്ല മെച്ചപ്പെടുത്താൻ നമ്മൾ ശ്രമിച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ഈ ജൂൺ 30 മുതൽ നമ്മൾ കേരളത്തിൽ എല്ലായിടത്തും നമ്മൾ 30 കോഴികൾക്ക് മുകളിൽ ഹോം ഡെലിവറിയും അതിൽ കുറഞ്ഞ കോഴികൾക്ക് ഹൈവേ ഡെലിവറിയുമായിട്ട് നമ്മൾ നൽകുന്നുണ്ട്. 60 ദിവസം പ്രായമായ കോഴികളാണ് നമ്മൾ നൽകുന്നത്. ഒറിജിനൽ വെങ്കിടേശ്വരയുടെ BV 380 കോഴികളാണ് നമ്മൾ ഈ 30 മുതൽ ഡെലിവറി ചെയ്യുന്നത്. 240 രൂപ ക്രമത്തിൽ കേരളത്തിൽ എല്ലായിടത്തും ഫ്രീ ഡെലിവറിയാണ് നമ്മൾ നൽകുന്നത്. ഒരു രൂപ പോലും ഡെലിവറി ചാർജ് നൽകാതെ നിങ്ങൾക്ക് കോഴികളെ സ്വന്തമാക്കാം. ഈ ഓഫർ ഈ ഒരു ബാച്ചിന് വേണ്ടി മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ആ കോഴികളെ ആവശ്യമുള്ളവർക്കും കോഴികളുടെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർക്കും താഴെ കാണുന്ന ഈ നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഞാൻ ഈ വീഡിയോയുടെ അവസാനം കോഴികളെ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു കോഴികളുടെ വീഡിയോ നിങ്ങൾക്ക് വേണ്ടിയിട്ട് കാണിക്കുന്നുണ്ട്. ആ കോഴികളെ കണ്ട് നിങ്ങൾക്ക് തൃപ്തമായ കോഴികളെ ഇപ്പോൾ ഏറ്റവും കൂടുതൽ മുട്ടയ്ക്ക് വളരെയധികം ക്ഷാമം നേരിടുന്ന ഈ കേരളത്തിൻ്റെ ഇപ്പോൾ ഏറ്റവും നല്ല രീതിയിൽ തുടങ്ങാൻ കഴിയുന്ന ഒരു ബിസിനസ് തന്നെയാണ് പോൾട്രി ഫാമിംഗ്. ഈ പോൾട്രി ഫാമിങ്ങിൽ ഏറ്റവും നല്ല കൂടുതൽ മുട്ട 300-ന് മുകളിൽ മുട്ട കിട്ടുന്ന ഈ കോഴികളെ നിങ്ങൾ വളർത്തിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നല്ലൊരു വരുമാനം നിങ്ങൾക്ക് നേടാൻ കഴിയുമെന്ന് തന്നെയാണ് ഞങ്ങൾ അവകാശപ്പെടുന്നത്. കൂടുതൽ നല്ല രീതിയിൽ ആരോഗ്യമുള്ള കോഴികളെ നിങ്ങൾക്ക് നൽകിക്കൊണ്ട് 10 വർഷം പൂർത്തിയാക്കുന്ന ഈ സക്സസ് പോൾട്രി ഫാമിൻ്റെ ഈ ഒരു പുതിയ ബാച്ച് ആവശ്യമുള്ളവർക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ് താഴെ കാണുന്ന നമ്പറിൽ. Okay, thank you.
ഇന്ന് ഏറ്റവും കൂടുതൽ വ്യാവസായികമായിട്ട് വളർത്തുന്ന കോഴികളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ബ്രീഡാണ് bv 380 എന്ന് പറയുന്ന ബ്രീഡ്. ഇതിനെ വളർത്തുന്നതിൽ ഒരുപാട് പേർക്ക് ഒരുപാട് ആശങ്കകളുണ്ട്. നമുക്കിതിനെ ഏത് രീതിയിൽ വേണമെങ്കിലും വളർത്താം. പിന്നെ കഴിച്ചു വിട്ടോ ഏത് രീതിയിൽ വേണമെങ്കിലും കൂട്ടിൽ നമ്മൾ ലിറ്റർ സിസ്റ്റത്തിലോ കേജിലോ ഒക്കെ നമുക്ക് വളർത്താം. അഴിച്ചു വിട്ട് വളർത്താൻ പാടില്ല എന്ന കുറേ കാര്യങ്ങൾ ആളുകൾ പറഞ്ഞ് പരത്തുന്നുണ്ട്. പക്ഷേ അഴിച്ചു വിട്ട് വളർത്തുമ്പോൾ നമുക്ക് ഈ 290 എന്ന് പറയുന്ന ആ ഒരു റേഞ്ചിൽ നിന്നും നമുക്കൊരല്പം പ്രൊഡക്ഷൻ കുറയും എന്നല്ലാതെ അതിന് മറ്റൊരു ആരോഗ്യ പ്രശ്നങ്ങളോ മറ്റു കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. നമുക്കിതിനെ ഏത് രീതിയിൽ വേണമെങ്കിലും വളർത്തിയെടുക്കാം. നമുക്ക് ഈ കോഴികൾ 300 മുതൽ 320 മുട്ട വരെ മുട്ട കിട്ടും. 310 വരെ നമുക്ക് നമ്മുടെ കാലാവസ്ഥയിൽ നമുക്ക് ലഭിക്കുന്ന മുട്ടകൾ ലഭിക്കുന്ന കോഴികളാണ്. ഇത് ബ്രൗൺ കളർ മുട്ടകളാണ് ഇതിനുള്ളത്. അതുപോലെ തന്നെ ഇതിനെ നമുക്ക് സ്റ്റേബിളായിട്ട് കൺസിസ്റ്റൻസി കീപ്പ് ചെയ്ത് വളർത്തിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും, കൺസിസ്റ്റൻസി കീപ്പ് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ വെയിറ്റ് നമ്മൾ കറക്റ്റായിട്ട് മാനേജ് ചെയ്ത് വളർത്തിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്കൊരു 18 മാസം വരെ നമുക്ക് കൃത്യമായിട്ടും നമുക്ക് 300 മുട്ടകൾ വരെ നമുക്ക് ലഭ്യമാകാൻ കഴിയുന്ന തരത്തിലുള്ള ബ്രീഡുകളാണ്. ഇന്ന് വ്യാവസായികമായിട്ട് ഏറ്റവും കൂടുതൽ വളർത്തുന്ന കോഴികളായതുകൊണ്ട് തന്നെ ഇതിന് ഏറ്റവും കൂടുതൽ ഡിമാൻഡും ഏറ്റവും കൂടുതൽ പരിരക്ഷയും നൽകി ആണ് നമ്മളിതിനെ പിന്നെ വിൽക്കുന്നത്. ഈ കോഴികളെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ ചോദിക്കാവുന്നതാണ്. നമുക്ക് ഈ കോഴികൾക്ക് എല്ലാ വാക്സിനും കൊടുക്കുന്ന കോഴികളാണ്. കോഴികൾക്ക് നമുക്ക് 120 ഗ്രാം പാക്കറ്റ് ഫീഡാണ് കൊടുക്കേണ്ടത്. മറ്റുള്ള തീറ്റകൾ കൊടുത്തു കഴിഞ്ഞാൽ മുട്ട കുറയും എന്ന് മാത്രമേ ഉള്ളൂ, അല്ലാതെ മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല. കോഴികൾക്ക് ചെറിയ രീതിയിലൊക്കെ നമുക്ക് ബാക്കിയുള്ള തീറ്റകളൊക്കെ കൊടുത്ത് വളർത്താവുന്നതാണ്. എങ്കിലും പരിപൂർണമായിട്ടും നമുക്കതൊന്നും മറ്റ് തീറ്റകളൊന്നും കൊടുത്ത് വളർത്താൻ കഴിയില്ല. പാക്കറ്റ് തീറ്റ തന്നെ കൊടുക്കണം. ഇത് മുട്ടയിടുന്നത് വരെ ഗ്രോവറാണ് കൊടുക്കേണ്ടത്. അതിനുശേഷം നമുക്ക് ലെയർ മാഷ് എന്ന് പറയുന്ന തീറ്റയിലേക്കാണ് പോകേണ്ടത്. ഓരോ സമയത്തും ഓരോ പ്രായത്തിനും അനുസരിച്ചുള്ള തീറ്റക്രമമാണ് ഈ കോഴികൾക്കുള്ളത്. അതായത് നമുക്ക് രണ്ട് മാസം മുതൽ 3 മാസം വരെ 80 ഗ്രാം 70 ഗ്രാം തീറ്റയും, അതിനുശേഷം 80, 85, 90, 100 ഗ്രാം തീറ്റയിലേക്ക് എത്തുമ്പോൾ ഏകദേശം ഇത് പ്രായപൂർത്തിയാകും. ആ സമയത്ത് ഇതിനെ ഒന്ന് വിരയിളക്കിയതിന് ശേഷം നമ്മൾ പ്രൊഡക്ഷനിലേക്ക് വിടുകയാണ് ചെയ്യുന്നത്. 120 ഗ്രാം തീറ്റയാണ് പിന്നീടുള്ള സമയങ്ങളിൽ നൽകേണ്ടത്. ഓക്കെ.